ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന പുതിയ വർഷം സമാഗതമാവുകയാണ്. കുംഭക്കൂറിന് നല്ല ഫലങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഈ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ ഉള്ളത്. കുംഭക്കൂറിന് പൊതുവെ ഗുണാനുഭവങ്ങളുള്ള കാലമാണ് വരാൻ പോകുന്നത്. വർഷത്തിൻ്റെ തുടക്കത്തിൽ ചില പ്രതിസന്ധികൾ, സാമ്പത്തിക തടസ്സങ്ങൾ, തൊഴിൽ രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഇവയൊക്കെ അനുഭവപ്പെടാം. എന്നാലും വർഷമധ്യത്തോടുകൂടി അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് സാമ്പത്തിക പുരോഗതിയും നേട്ടങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാക്കുവാൻ സാധിക്കും. കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവരെയും വിശ്വസിക്കരുത്. ചിലരെയൊക്കെ ശ്രദ്ധിക്കണം. അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തി തന്നെ പോകണം. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാകും. പ്രതിസന്ധികളെ അതിജീവിക്കുമ്പോഴാണ് നേട്ടവും ഉയർച്ചയും ഉണ്ടാകുന്നത്. ചില പ്രതിസന്ധികൾ നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും, മാനസികമായി സമ്മർദ്ദത്തിലാക്കും. എന്നാലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഉന്നത വിജയം നേടുക തന്നെ ചെയ്യും. വീട് വെക്കണം എന്നാഗ്രഹിക്കുന്നവർക്കോ അതല്ലെങ്കിൽ വസ്തു വാങ്ങി വീട് വെക്കണമെന്നോ പുതിയ വീട് വാങ്ങിക്കണമെന്നോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കെല്ലാം തന്നെ ഈ വർഷം കാര്യമായ നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കാം. തൊഴിലാളികളിൽ നിന്നും അനുകൂലമായ നല്ല സമീപനങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് ഏർപ്പെടുന്ന പ്രൊജക്റ്റുകൾ വിജയപ്രദമായി എത്തിക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം മൂലം തൊഴിൽ രംഗത്ത് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ നല്ല ഫലങ്ങൾ ലഭിക്കും. വിദേശത്തേക്ക് പോകുവാനോ അവിടെ പഠനം നടത്തുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുയോജ്യമായ കാര്യങ്ങളൊക്കെ വന്നു ചേരും. സ്ത്രീകൾക്ക് നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ വർഷം കാത്തിരിക്കുന്നത്. സൗന്ദര്യാദി ഗുണങ്ങളൊക്കെ വർദ്ധിക്കും. നല്ല സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും ഉടലെടുക്കും. വിവാഹം നടത്തുവാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്ക് ഈ വർഷം അതിനുള്ള അവസരങ്ങളുണ്ടാകും. വാഹനം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുയോജ്യമായ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ടാകും. ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കും. പൊതുവെ ഐശ്വര്യവും അഭിവൃദ്ധിയും നിറഞ്ഞ വർഷമായിരിക്കും 1201.